ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം കേരളം കാതുകൂർപ്പിച്ച് കേട്ടു. രാഷ്ട്രീയ കേരളം ഇതുപോലെ കാത്തിരുന്ന വാർത്താ സമ്മേളനം അടുത്ത കാലത്തുണ്ടായിരുന്നില്ല. P V Anvar M L എയുടെ ഗുരുതര ആരോപണങ്ങൾക്ക് വിധേയനായ A D G P Ajith കുമാറിനെ ചേർത്തുപിടിച്ച മുഖ്യമന്ത്രി അൻവറിനെ പാടെ തള്ളി.
പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്.
അൻവർ വന്നത് കോൺഗ്രസിന്റെ വഴിയിലാണെന്ന് വരെ പിണറായി പറഞ്ഞു. വയനാട് ദുരിതാശ്വാസ ചെലവ് വിവാദത്തിൽ മാധ്യമങ്ങളെ വിമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം ആരംഭിച്ചത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ മുൻകൂട്ടി കണ്ട മുഖ്യമന്ത്രി എല്ലാറ്റിനും ഉത്തരങ്ങൾ നേരത്തെ തയ്യാറാക്കിക്കൊണ്ടുവന്നിരുന്നു. ഞാനിവിടെയുണ്ട്, നിങ്ങൾ ബേജാറാവല്ലേ എന്നാണ് നിറചിരിയോടെ പിണറായി പ്രതികരിച്ചത്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഈ മാസം ഇരുപത്തിനാലിന് ലഭിക്കും. ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മറ്റ് കാര്യങ്ങൾ ആലോചിക്കാമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി സന്ദർശിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് കോൺഗ്രസ് ആർ എസ് എസ് ബന്ധവും അതിന്റെ ചരിത്രവും പറഞ്ഞാണ് പ്രതിരോധിച്ചത്. P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ സർക്കാരിനെയും ഇടതുമുന്നണിയും പിടിച്ചുലക്കുകയാണ്. തുടർച്ചയായ വാർത്താ സമ്മേളനങ്ങളിലൂടെ അൻവർ ശരിക്കും ബോംബിടുകയായിരുന്നു. ഇതോടെ അൻവർ ഉന്നം വെക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയാണോ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണോ എന്നത് അരിയാഹാരം കഴിക്കുന്നവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു മുമ്പ് അൻവർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ശശിക്കെതിരെ രൂക്ഷ വിമർശനമാണ് അൻവർ നടത്തിയത്. ശശിക്കെതിരായ ആരോപണങ്ങളെ സമ്പൂർണ്ണമായും തള്ളുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. പി ശശി നടത്തുന്നത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ഒരു തെറ്റായ കാര്യവുമില്ലെന്നും മുഖ്യമന്ത്രി. ഇനി അൻവറിന്റെ നീക്കങ്ങളാണ് കേരളം ശ്രദ്ധിക്കുന്നത്. നാളിതുവരെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിയുമുള്ള അൻവറിന്റെ യാത്ര തുടരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.